നിന്നരികത്തായി ഭാഗം എഴുപത്തിയഞ്ച്. എന്റെ കുഞ്ഞിന് ഒരു സർപ്രൈസ് കൂടി ഉണ്ടല്ലോ. അവൻ അങ്ങനെ തന്നെ കിടന്ന് പറയുന്നതൊന്നും അവളുടെ ചെവിയിലെത്തിയില്ല. കാരണം അവന്റെ ആ പ്രവൃത്തിയിൽ അവളുടെ മനസ്സും ശരീരവും വല്ലാത്തൊരു അവസ്ഥയിലെത്തിയിരുന്നു. രേവു, നീ കേൾക്കുന്നുണ്ടോ? അവൻ മുഖമുയർത്തി ചോദിച്ചപ്പോൾ അവൾ ഞെട്ടലോടെ അവനെ കണ്ണുകൾ തുറന്നു നോക്കി. അച്ചു അവളുടെ അരികിലേക്ക് എഴുന്നേറ്റിരുന്നപ്പോഴും അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളിൽ തന്നെയായിരുന്നു. എന്താടാ? അവൻ സ്നേഹത്തോടെ അവളുടെ കവിളിൽ തലോടി ചോദിച്ചപ്പോൾ അവൾ ആ കൈയിരിക്കുന്ന ഇടം കവിൾ തോളിലേക്ക് ചേർത്ത് വെച്ചു. അവന്റെ കൈ അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞു നീങ്ങിയപ്പോൾ അവൾ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ നിമിഷം തന്നെ അവൻ അവളുടെ അധരങ്ങളെ കവർന്നെടുത്ത് കഴിഞ്ഞിരുന്നു. അവളുടെ കൈകൾ അവന്റെ കയ്യിൽ കൂടി പരതി അവന്റെ മുടിയിലേക്ക് വന്നെത്തിയപ്പോൾ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു പോയി. അച്ചു അങ്ങനെ തന്നെ അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി അവളുടെ അധരങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടിരുന്നു. അവളും തിരികെ ചുംബിച്ചു തുടങ്ങിയപ്പോൾ അവനിലെ വികാരങ്ങളുടെ ചൂട് അവൾ അറിഞ്ഞു തുടങ്ങിയിരുന്നു. അവളിട്ടിരിക്കുന്ന ടോപ്പിന്റെ ഷോൾഡർ ഒന്ന് താഴ്ത്തി അവന്റെ വിരലുകൾ അവളുടെ നഗ്നമായ തോളിൽ ഇഴഞ്ഞു തുടങ്ങി. അവനോളുടെ അധരങ്ങളിൽ നിന്നും മോചിപ്പിച്ചതും തൊട്ടടുത്ത നിമിഷം അവന്റെ ചുണ്ടുകൾ അവളുടെ തോളിൽ പതിഞ്ഞിരുന്നു. അവളുടെ വിരലുകൾ ശക്തിയായി തന്നെ അവന്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. അവന്റെ പല്ലുകൂടി ആഴ്ന്നതും അവളിൽ നിന്നും പുറത്തേക്ക് വരാനിരുന്ന ശബ്ദത്തെ അവൾ ശാസനയോടെ പിടിച്ചു നിർത്തി. അച്ചു കണ്ണുകൾ മാത്രം ഉയർത്തി അവളെ നോക്കുമ്പോൾ ആ നോട്ടം പോലും നേരിടാനാകാതെ കിടക്കുകയായിരുന്നു അവൾ. ആ കണ്ണുകൾ തന്നിലേക്ക് വല്ലാതെ തുളച്ചു കയറുന്നത് പോലെ, ഒരു വട്ടം നോക്കുമ്പോഴേക്കും ശരീരം തളർന്നു പോകുന്നത് പോലെ. അവളുടെ കണ്ണുകൾ അവനിൽ നിന്നും ദൃഷ്ടി മാറ്റി വേറെങ്ങോ നോക്കിക്കിടന്നു. അച്ചു അവളുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുവന്നപ്പോൾ പോലും അവൾ അവനെ നോക്കിയില്ല. അവൻ അവളുടെ കവിളിൽ ചുണ്ടുരസിയപ്പോൾ ഇക്കിളിയെടുത്തപ്പോൾ അവളുടെ ചുണ്ടിന്റെ കോണിൽ പുഞ്ചിരി വിടർന്നു. അവൾ അവനെ നോക്കി ചിരിച്ചപ്പോൾ അച്ചു അവളുടെ ചുണ്ടുകളെ ഒന്ന് നുണഞ്ഞു വലിച്ചു വിട്ടു. രേവു, ഉം, ഇതാണോ രേവു നമ്മൾ സ്വപ്നം കണ്ട ജീവിതം? അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. അത്രയും അടുത്തായിരുന്നു അവന്റെ മുഖം. ഒരു തടസ്സങ്ങളുമില്ലാതെ എന്റെ പെണ്ണ് എന്റെ അരികിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ ഞാൻ എങ്ങനെ നിന്നെ വിട്ട് ഞാൻ നമ്മുടെ ബാക്കി പറയാനാവാതെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളവനെ തന്നിലേക്ക് ചേർത്തണച്ചു കിടന്നു. അവളുടെ കഴുത്തിൽ പടരുന്ന നനവ് അവൾക്ക് നേരിൽ കാണാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അവളവനെ മുറുക്കെ പുണർന്നുകൊണ്ട് അവന്റെ പുറത്ത് തലോടിക്കൊണ്ടിരുന്നു. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും കുഞ്ഞാ.
അവൻ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് ഇടറുന്ന സ്വരത്തോടെ പറഞ്ഞു നിർത്തി. അവളുടെ കണ്ണിലുരുണ്ടുകൂടിയ കണ്ണുനീർ അവളുടെ സമ്മതം പോലും നോക്കാതെ രണ്ടു ദിശയിലേക്കും ഒഴുകിയിറങ്ങി. ഒന്നിച്ചുള്ള ഈ നല്ല നല്ല നിമിഷങ്ങളില്ലാതെ ഇനിയും പോകണം. അങ്ങ് ദൂരെ എനിക്ക് ജീവവായുവായി ഈ നിമിഷങ്ങളെ ഉണ്ടാകൂ. നിന്റെ ചൂടും മണവും ആവോളം എനിക്ക് പകർന്നു തരണം. എല്ലാം ശരിയായി അവിടം വിടുമ്പോൾ നിന്റെ അടുത്തേക്ക് ഓടിയെത്തണം. ഇതുപോലെ ഒരു കുഞ്ഞിനെ പോലെ നീ എന്നെ ചേർത്തണയ്ക്കണം കേട്ടോ. അവന്റെ മുഖം അവളുടെ മാറിയിലേക്ക് അമർന്നു പോയി. അവൾ ചെരിഞ്ഞു കിടന്ന് അവൻ പറഞ്ഞ പോലെ ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ അവളവനെ ചേർത്ത് പിടിച്ചു. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവർക്കൊരുപാടായിരുന്നു. ഒന്നിച്ചുള്ള ഈ നിമിഷങ്ങളല്ലാതെ മറ്റൊന്നും അവർക്ക് മുതൽക്കൂട്ടായി ഉണ്ടായിരുന്നില്ല. പ്രണയിച്ചു നടന്ന കാലത്തെ വിരഹം പോലെയല്ല വിവാഹം കഴിഞ്ഞുള്ള വിരഹം എന്നവർ അപ്പോൾ മനസ്സിലാക്കുകയായിരുന്നു. എല്ലാ ആശകളും ഉള്ളിലൊതുക്കി ജീവിക്കാൻ ഒരുങ്ങുമ്പോൾ തടസ്സങ്ങൾ ഏറെയായിരുന്നു അവർക്ക്. ശത്രുക്കൾ അതിനുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ അതൊന്നും അറിയാതെ അവർ അവരുടെ ലോകത്തായിരുന്നു. ഉച്ചയാകുമ്പോഴേക്കും രേവതിയുടെ അച്ഛൻ എത്തിയിരുന്നു. അവൾ അച്ഛന്റെ കൂടെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ അവൾ അടുത്തിരിക്കുന്ന അച്ചുവിന്റെ കൈകളിൽ വിടാതെ പിടിച്ചിരുന്നു. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കളിയും ചിരിയും വർത്തമാനങ്ങളുമായി സന്തോഷത്തോടെ രേവതി ഇരിക്കുമ്പോൾ അതൊന്നും കണ്ടു ദഹിക്കാതെ അഞ്ജുവും മഞ്ജുവും ഇരുന്നു. അമ്മയും അച്ചുവും വളരെയധികം സന്തോഷത്തിലായിരുന്നു. രേവതിയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അമ്മയുടെയും അച്ചുവിന്റെയും മനസ്സും സന്തോഷത്താൽ നിറഞ്ഞു. ആരൊക്കെ കൂടെയുണ്ടെങ്കിലും അവൾക്ക് അച്ഛൻ മാത്രം മതിയെന്ന് അവർക്കപ്പോൾ മനസ്സിലായി. കുറച്ചുകൂടി കഴിക്കച്ചാ. കഴിച്ചെണീക്കാനാഞ്ഞ അച്ഛനെ അവൾ വീണ്ടും പിടിച്ചിരുത്തി. മതി മോളെ, ഇപ്പൊ തന്നെ അച്ഛന്റെ വയറ് നിറഞ്ഞു പൊട്ടാറായി. അച്ഛൻ അവളെ നോക്കി പറഞ്ഞു. എന്നാലും കുറച്ചുകൂടി. അമ്മയും പറഞ്ഞപ്പോൾ അച്ഛൻ ചിരിച്ചു. സാധാരണ ഇത്ര തന്നെ ഞാൻ കഴിക്കാറില്ല, ഇത് തന്നെ മോള് നിർബന്ധിച്ചത് കൊണ്ടാ. അച്ഛൻ മറുപടി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി ചിരിച്ചു. അവനെന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതല്ലല്ലോ, അപ്പൊ കുറച്ച് വിശപ്പ് കൂടിയെന്നേ ഉള്ളൂ. അഞ്ചു മഞ്ജു കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അത് കേട്ട് മഞ്ജു വാപ്പൊത്തി ചിരിച്ചു. അച്ഛൻ കൈ കഴുകാൻ എണീറ്റതിന് പിന്നാലെ അച്ചുവും എണീറ്റു. അമ്മയും രേവതിയും ഭക്ഷണങ്ങളെല്ലാം അടുക്കളയിലേക്ക് എടുത്തു വെച്ചു. അവരെല്ലാം പോകുന്നത് നോക്കി അഞ്ജുവും മഞ്ജുവും തങ്ങളുടെ ദേഷ്യം അടക്കാനാവാതെ നിൽക്കുകയായിരുന്നു. എന്തെങ്കിലും വേഗം ചെയ്ത് രേവതിയെ ഇവിടുന്ന് പടിയിറക്കാനുള്ള ഓരോ പദ്ധതികളും അവർ നെയ്തു കൂട്ടി തുടങ്ങിയിരുന്നു.
മോളെ, ഇതാ, ഇതെല്ലാം മോളുടെ സർട്ടിഫിക്കറ്റുകളാണ്. ഇറങ്ങാൻ നേരം അച്ഛൻ രേവതിയുടെ നേരെ ഒരു ഫയൽ നീട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവളത് സന്തോഷത്തോടെ വാങ്ങി കയ്യിൽ പിടിച്ചു. എന്നിട്ട് അച്ചുവിനെ നോക്കി ചിരിച്ചു. സ്വപ്നം ഒരിക്കലും കൈവിടരുത്, പ്രയത്നിച്ചാൽ നല്ലൊരു സ്ഥാനത്ത് തന്നെ എത്തും. അച്ഛൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞു. അച്ചു വന്ന് അവളെ ചേർത്ത് പിടിച്ചു. രേവതി ഇനി ഒറ്റയ്ക്കല്ല അച്ഛാ, പ്രയത്നിക്കാൻ ഞാനുണ്ട് കൂടെ. അച്ചു അത് പറഞ്ഞപ്പോൾ അച്ഛൻ അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്നാ ഞാൻ ഇറങ്ങട്ടെ? അച്ഛൻ എല്ലാവരെയും നോക്കി പറഞ്ഞപ്പോൾ അച്ചുവും അമ്മയും സന്തോഷത്തോടെ യാത്രയാക്കി. അഞ്ജുവും മഞ്ജുവും ഉമ്മർത്ത് തന്നെ നിന്നതേ ഉള്ളൂ. ഞാൻ കൊണ്ടാക്കണോ അച്ഛാ? വേണ്ട മോനെ, നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മോൻ എന്നെ കൊണ്ടാക്കുന്നത് കണ്ടിട്ട് വേണം പിന്നെ വീട്ടിൽ ചെല്ലുമ്പോ ഒരു മനസമാധാനവും ഉണ്ടാകില്ല. അത് കേട്ടപ്പോൾ രേവതി സങ്കടത്തോടെ അച്ഛനെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് വഴക്കിട്ടു അച്ഛാ? ഇല്ലടാ, അവരുടെ വാടയ്ക്കാനുള്ള വഴിയും അച്ഛന്റെ കയ്യിലുണ്ട്. എന്റെ മോൾ അതോർത്ത് സങ്കടപ്പെടണ്ട കേട്ടോ, സന്തോഷമായിരിക്കെ. അച്ഛൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഒരിക്കൽ കൂടി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അച്ഛൻ റോഡിലേക്ക് ഇറങ്ങി നടന്നു. അവർ മൂന്നാളും അച്ഛൻ കണ്ണിൽ നിന്നും മറയും വരെ അവിടെ തന്നെ നിന്നു. എന്നിട്ടാണ് വീട്ടിലേക്ക് കയറിയത്. മുറിയിലെത്തിയതും രേവതി ഫയൽ ടേബിളിലേക്ക് വെച്ച് അച്ചുവിനെ തിരിഞ്ഞു നോക്കി. അവൻ വാതിലടച്ച് കൈകെട്ടി നിന്നപ്പോൾ അവൾ ഓടിച്ചെന്ന് അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അച്ചു അവളുടെ തലമുടിയിൽ തലോടി നിന്നു. സന്തോഷായോ? അവൻ ചോദിച്ചപ്പോൾ അവൾ മൂളിക്കൊണ്ട് ഒന്നുകൂടി അവനെ മുറുക്കി. ഞെക്കി കൊല്ലു എന്നെ. അവൻ പറഞ്ഞത് കേട്ടതും അവനിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. ഓ പിന്നെ, ഞാനൊന്ന് കെട്ടിപ്പിടിച്ചെന്ന് വെച്ച് ചത്തൊന്നും പോകില്ല. അവൾ പറയുന്നതിനൊപ്പം അവനിൽ നിന്നും അകന്നു മാറി നിന്നു. ഏയ്, അങ്ങനെ അങ്ങ് പോകല്ലേ. അച്ചു അവളെ തന്നിലേക്ക് തന്നെ വലിച്ചു ചേർത്തു. ഇല്ല, വീടെന്നെ. അവൾ അവനിൽ നിന്നും കുതറിമാറാൻ ശ്രമിച്ചപ്പോൾ അവനതിന് സമ്മതിക്കാതെ അവളെയും കൂട്ടി കട്ടിലിനരികിലേക്ക് നടന്നു. അവൻ ആദ്യം ബെഡിലേക്ക് കിടന്ന് അവളെയും തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളൊന്നും മിണ്ടാതെ കിടന്നതേയുള്ളൂ. അച്ഛൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ? അവൻ ചോദിച്ചപ്പോൾ അവളില്ലെന്ന് തലയാട്ടി. ഉം, വേഗം തന്നെ ഒരു ജോലി നോക്കാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അച്ചു പറഞ്ഞപ്പോൾ അവളവനെ മുഖമുയർത്തി നോക്കി. ഉം, എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചപ്പോൾ അവളൊന്നുയർന്ന് അവന്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തു.
ഇപ്പോ ഒത്തിരി ഒത്തിരി സന്തോഷായി. അവൾ പറഞ്ഞുകൊണ്ട് അപ്പുറത്തെ കവിളിലും മുത്തം കൊടുത്തു. ആഹാ, സന്തോഷം വരുമ്പോൾ ഇങ്ങനെ കുറെ മുത്തം കിട്ടുമെങ്കിൽ ഞാൻ എന്നിങ്ങനെ ഓരോ സന്തോഷങ്ങൾ തന്നേക്കാം. അച്ചൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി മീശ പിരിച്ചു. അയ്യടാ, മാറിക്കേ മാറിക്കേ, ഞാൻ പോകാം. ഏയ് പോകലെ പോകലേ. അച്ചവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. പോകാതെ പോയാൽ പിന്നെ ഞാൻ ആരെ കെട്ടിപ്പിടിച്ച് കിടക്കും? ഉം എന്നിട്ടിപ്പോ ആരെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നേ? എന്റെ സുന്ദരി കുഞ്ഞിനെ. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടാ. ഇഷ്ടം വന്നാ ഇങ്ങനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് കിടക്കാൻ തോന്നും. അതിനിപ്പോ എന്താ? അച്ഛ അവളുടെ നെറുകയിൽ അമർത്തി മുത്തി. ഉം അവൾ അതിനൊന്ന് അമർത്തി മൂളി. വെയിലൊന്ന് അറിയിട്ട് നമുക്ക് ടൗണിൽ പോകണം ട്ടോ. എന്തിനാ ചേട്ടാ? അതൊക്കെയുണ്ട്, എന്റെ മോളെ അവിടെ ചെല്ലുമ്പോ അറിഞ്ഞാ മതി. അച്ഛ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം തന്റെ നെഞ്ചിലേക്ക് തന്നെ ചേർത്തമർത്തി. അമ്മേ, ഞങ്ങളെന്നാ പോയിട്ട് വരാം. അച്ചു പറഞ്ഞ പോലെ വൈകുന്നേരമായപ്പോൾ പുറത്തേക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയതായിരുന്നു രേവതി. അമ്മ അപ്പോൾ അപ്പുറത്തായിരുന്നു. അമ്മയുടെ അരികിൽ പോയി അവൾ പറയുന്നത് കേട്ട് മഞ്ജു വേഗം അകത്തേക്ക് നടന്നു. ആ ശരി മോളെ, നോക്കിപ്പോയി വാ. അമ്മ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. രേവതി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് മഞ്ജു അവളെ പിറകിൽ നിന്നും വിളിക്കുന്നത്. എന്താ മഞ്ജു? അവൾ തിരിഞ്ഞു നിന്ന് ചോദിച്ചപ്പോൾ മഞ്ജു കുഞ്ഞിനെ എടുത്ത് അവളുടെ അരികിലേക്ക് നടന്നു.